പി സരിൻ പാലക്കാട്ടെ ഇടതുപക്ഷത്തിന് ഒരു സ്യൂട്ടബിൾ കാൻഡിഡേറ്റ് ആയിരുന്നോ?
അല്ലേ?
ആയിരുന്നോ?
വില കളയിലടാ പട്ടി.
വോട്ട് കുറഞ്ഞിട്ടില്ല.
ആ വോട്ട് പക്ഷെ കാര്യമായി കൂടിയിട്ടില്ല.
മനുഷ്യരുടെ തീ ചവിട്ടി നിൽക്കുമ്പോൾ അവന്റെ ഒരു പുളിച്ച തമാശ.
വോട്ട് കുറഞ്ഞിട്ടില്ല.
ആ വോട്ട് പക്ഷെ കാര്യമായി കൂടിയിട്ടില്ല.
എന്നെ തേച്ചതാണല്ലേ?
പി സരിൻ നൂറ് ശതമാനം സി പി എമ്മാരനായി, അങ്ങനെയാണോ?
അല്ല, അതിലിപ്പോ എന്താ അത്ര സംശയം എന്താ?
മനുഷ്യനെ തല്ലിക്കൊന്നാലേ ഈ നാട് നന്നാവുള്ളൂ എന്ന് പറഞ്ഞു നടന്ന ആളാ ഇവന് ഇതെന്നാ പറ്റിയതാ?
ഞാൻ പറഞ്ഞ ഒറ്റ മാസമൊക്കെ മതി, അങ്ങനെ കംപ്ലീറ്റ് എന്താണ് അടിമുടി പൊളിറ്റിക്കൽ ഷിഫ്റ്റിന് ഒരു മാസം മതി.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
സി പി എമ്മുകാരനാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയം, പ്രത്യയശാസ്ത്രം, ഇത് മനസ്സിലാക്കാനുള്ള ഒരു വകതിരിവുണ്ടാവുക എന്നുള്ളത്.
ആ, ഒരു- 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 ഒരു-
അല്ല,
കോൺഗ്രസ് ആവാൻ പാടുണ്ട് സരിനെ.
പറയട്ടെ, പറയട്ടെ,
അല്ല, ഒരു
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്ന അതേ തീവ്രതയിൽ ഇടത് വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കൂട്ടബലാത്സംഗ വകുപ്പിന്റെ ആ, എന്താണ് തലവൻ എന്ന് വിളിക്കുന്നു മുഖ്യമന്ത്രിയെ, ആ, മുഖ്യമന്ത്രി ക്രിമിനൽ എന്ന് വിളിക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ ബലാത്സംഗം നടന്നു എന്ന് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറയുന്നതോ ഏത് സരിനാണ് യഥാർത്ഥ സരിൻ? ആ സരിനാണോ ഈ സരിനാണോ?
നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞിരുന്ന ഒരാളുണ്ടായിരുന്നു. ആ നിലനിൽപ്പിന്റെ രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിച്ചു.
ആ.
എല്ലാ കോൺഗ്രസുകാരെ പോലെയും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മേ- മുന്നിൽ നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയം കൊണ്ടു നടന്ന ഒരാളായിരുന്നു സരിൻ.
ആ. അതൊക്കെ കാപട്യമായിരുന്നോ?
ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു വെളുക്കാൻ തേച്ചത് പാണ്ടായി.
നിലനിൽപ്പെന്ന് പറയുന്നു ഞാൻ ഞാൻ വീണ്ടും പറയുന്നു.
അല്ല, അപ്പൊ ഇപ്പൊ കാണിക്കുന്നത് എന്താന്ന് ചോദിച്ചാലോ?
സത്യസന്ധമായിട്ട് അതിന് തള്ളി പറയാനുള്ള കൃത്യമായ ബോധ്യങ്ങളുണ്ട്.
അല്ല, സരിൻ-
എങ്ങനെ എങ്ങനെ
മനസ്സിലായില്ലേ? മനസ്സിലായി, മനസ്സിലാക്കണ്ട.
കോൺഗ്രസിൽ നിൽക്കുമ്പോൾ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണെങ്കിൽ താങ്കൾ കോൺഗ്രസ് വിട്ട് എൽ ഡി എഫിൽ വരുമ്പോഴും നിലനിൽപ്പിന്റെ രാഷ്ട്രീയം തന്നെയാണെന്ന് ആരോപണം ഉണ്ടായാലോ സരിൻ?
താത്വിക അവലോകനമൊന്നും വേണ്ട.
ആ.
വെറുതെ
പാലക്കാട് സീറ്റ് കിട്ടിയില്ല, ചാടി.
സി പി
പിള്ള മനസ്സാ, കള്ളമില്ല.
ഇവിടെ അന്ന്
അത് ഷഫീറിന്റെ സ്വഭാവമായിരിക്കും, എന്റെ സ്വഭാവം.
ഷഫീർ നിന്നിടത്തേ നിന്നിട്ടുള്ളൂ.
അത് നോക്കാം. നോക്കാം.
ഷഫീറെ ഒറ്റ കാലിൽ ഒറ്റ തന്തയ്ക്ക് നിന്നിട്ടുണ്ട്.
നോക്കാമെന്നേ.
അന്തസ് വേണം.
അത് തെളിയും.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അന്തസ് വേണം, അന്തസ്.
കൃത്യമായി തെളിയും.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
I A S S ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
അല്ല അല്ല, താങ്കൾ എന്നെ അങ്ങനെ പറയണ്ട.
തലയ്ക്ക് ആള്
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങും.
ഒരു ചമ്മന്തി പരുവത്തിലാക്കണം.
ഇനിഷ്യൽ ബി ആർ എം എന്നാണ് അത് മനസ്സിലാവുന്നുണ്ടോ?
അദ്ദേഹം പറയുന്നത് എന്താ ഈ കോൺഗ്രസ്സുകാരുടെ വികാരം ഈ ചെപ്പടി വിദ്യ അറിയാലോ.
എന്റെ ഇനിഷ്യൽ ബി ആർ എം എന്നാണ്. ഏ, എന്നെ പാർട്ടി അവഗണിച്ചാൽ, എന്നെ കോൺഗ്രസ് പാർട്ടി അവഗണിച്ചാൽ വോട്ട് ദാ ഇങ്ങനെ ആഞ്ഞൊന്ന് കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് നിൽക്കും.
വികാരം കൂട്ടിക്കോ. കോൺഗ്രസ്സുകാരുടെ വികാരം ആളി കത്തിച്ചുകൊണ്ട്. മതിഹേ. എന്റെയും ഒരു
അന്തസ് കാണിക്കും, പാർട്ടി മാറില്ല.
ഒന്ന് നഷ്ടപ്പെട്ടാൽ ഉടനെ മറ്റൊന്ന് നേടിയെടുക്കുക, അങ്ങനെ ഒരു ശീലം ഞങ്ങളുടെ തറവാട്ടിൽ ആർക്കുമില്ല. ഈ രാമൻകുട്ടിക്ക് തീരെയില്ല. മനസ്സിലായോ?